നമസ്കാരം. കരുവന്നൂരടക്കമുള്ള തട്ടിപ്പുകൾ പ്രതിസന്ധിയിലാക്കിയതോടെ സഹകരണ മേഖലയിൽ ശുദ്ധീകരണത്തിന് സി പി എം. ഇതിന്റെഭാഗമായി സഹകരണ സ്ഥാപനങ്ങളിലുള്ള വായ്പയുടെ കണക്ക് വെളിപ്പെടുത്താൻ പാർട്ടി അംഗങ്ങളോട് സി പി എം സംസ്ഥാന സമിതി നിർദ്ദേശിച്ചു. ഏതെല്ലാം സ്ഥാപനങ്ങളിലാണ് അംഗങ്ങൾക്കും ബന്ധുക്കൾക്കും വായ്പയുള്ളത്, എത്ര രൂപയാണ് വായ്പ, കുടിശ്ശികയുണ്ടോ, വായ്പ എങ്ങനെ തിരിച്ചടയ്ക്കും തുടങ്ങിയ വിവരങ്ങൾ തേടുന്ന രണ്ട് പേജ് ചോദ്യാവലിയാണ് നൽകിയത്. പൂരിപ്പിച്ച് ഉടൻ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറണം. നൽകുന്ന വിവരങ്ങൾ പാർട്ടി പരിശോധിക്കും. ആദ്യമായാണ് ഇത്തരമൊരു നീക്കം. സഹകരണ തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനാണ് ശ്രമം. പാർട്ടി അംഗത്തിന്റെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, കുടുംബക്കാർ തുടങ്ങിയവർ എത്ര വായ്പ എടുത്തെന്ന വിവരവും നൽകണം. ഓരോ ബന്ധുവിന്റെയും വിവരങ്ങളും വെവ്വേറെ എഴുതണം. ബന്ധുക്കൾ എടുത്ത വായ്പയ്ക്ക് കുടിശ്ശികയുണ്ടോ, ഈട് നൽകിയ വസ്തു തിരിച്ചടയ്ക്കാനുള്ള വരുമാനം തുടങ്ങിയവയെല്ലാം കൃത്യമായി കാണിക്കണം. സഹകരണ ബാങ്കുകളിൽ ഭരണസമിതി അംഗങ്ങളാകുന്ന സി പി എം അംഗങ്ങളും അവരുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ആ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കരുതെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ആറിന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടും നടന്ന ബാങ്കുകളിൽ ഭൂരിപക്ഷത്തിലും ഭരണസമിതി അംഗങ്ങൾക്കും ബന്ധുക്കൾക്കും വായ്പയുണ്ട്. വായ്പാ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഫോറം എന്ന തലക്കെട്ടിലാണ് ചോദ്യാവലി. പേര്, പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ പേര്, വഹിക്കുന്ന സ്ഥാനം എന്നിവയാണ് ആദ്യം. സഹകരണ സ്ഥാപനത്തിൽ വായ്പ നിലവിലുണ്ടോ, വായ്പ നിലവിലുള്ള സ്ഥാപനത്തിന്റെ പേര്, വായ്പ തുകയെടുത്ത തീയതി, ജാമ്യം നൽകിയത് എന്ത്, ഭൂമിയാണെങ്കിൽ എത്ര സെന്റ്, ഒരു സെന്റ് ഭൂമിയുടെ വില എത്ര, വായ്പയുടെ കാലാവധി എത്ര വർഷം, എത്ര തവണ, കുടിശ്ശികയുണ്ടോ, കുടിശ്ശിക എത്ര രൂപ, തിരിച്ചടയ്ക്കാനുള്ള വരുമാനം ഏത് എന്നിങ്ങനെയാണ് ചോദ്യങ്ങൾ. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ടുപേരെ മാപ്പുസാക്ഷികളാക്കിയതായി ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. ബാങ്കിലെ മുൻ സെക്രട്ടറി സുനിൽ കുമാർ, മുൻ മാനേജർ ബിജു കരീം എന്നിവരെയാണ് മാപ്പുസാക്ഷികളാക്കിയത്. ഇത് സ്വമേധയാ എടുത്ത തീരുമാനമാണെന്ന് കോടതിയിൽ ഹാജരാക്കിയ അവസരത്തിൽ ഇരുവരും മൊഴി നൽകി. കേസിൽ യഥാക്രമം മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് പ്രതികളാണ് സുനിൽകുമാർ, ബിജു കരീം എന്നിവർ. കേസിൽ രണ്ട് മാപ്പുസാക്ഷികളുണ്ടെന്ന് നേരത്തെ തന്നെ ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. സുനിൽകുമാറും ബിജു കരീമും ചേർന്നാണ് കേസിലെ ഒന്നാം പ്രതി സതീഷ് കുമാറിന് ക്രമവിരുദ്ധമായി വായ്പകൾ അനുവദിച്ചത്. വായ്പകൾ അനുവദിക്കാൻ പി ആർ അരവിന്ദാക്ഷൻ വഴിയാണ് ഇടപെടലുകൾ നടത്തിയത്. കേസിലെ ഒന്നാം പ്രതി സതീഷ് കുമാർ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള സുനിൽ കുമാറിനെയും ബിജു കരീമിനെയും മാപ്പുസാക്ഷികളാക്കുന്നതോടെ കേസിൽ മറ്റു പ്രതികളുടെ പങ്ക് തെളിയിക്കാൻ എളുപ്പമാകുമെന്നാണ് ഇ ഡിയുടെ കണക്കുകൂട്ടൽ. തട്ടിപ്പിനു പിന്നിലെ പാർട്ടി ബന്ധം തെളിയിക്കാനാകുമെന്നും ഇ ഡി കരുതുന്നു. അതേസമയം കരുവന്നൂർ ബാങ്കിൽ നടത്തിയ ബിനാമി വായ്പാ തട്ടിപ്പിനും കള്ളപ്പണം വെളുപ്പിക്കലിനും സമാനമായ രീതിയിൽ തിരുവനന്തപുരം കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ഇരുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പിനും ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. സാധാരണക്കാരുടെ നിക്ഷേപം തട്ടിയെടുത്ത പ്രതികൾ ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളവരും ഭരണകക്ഷിയുമായി അടുത്ത ബന്ധമുള്ളവരുമാണെന്നും ഇ ഡിയുടെ special public prosecutor M J Santhosh പ്രത്യേക കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു.